Idukki thodupuzha യിൽ ഭാര്യയെ ഭർത്താവ് വിഷം കൊടുത്ത് കൊലപ്പെടുത്തി. പുറപ്പുഴ സ്വദേശി ജോർലിയാണ് മരിച്ചത്. ഭർത്താവ് ടോണി മാത്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മരണത്തിന് മുൻപ് മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിലാണ് ഭർത്താവാണ് ബലം പ്രയോഗിച്ച് വിഷം നൽകിയതെന്ന് ജോർലി പറഞ്ഞത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം എത്തുകയാണ്. ഗുഡ് ഈവനിംഗ് രാഹുൽ സുരേഷ്, എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്? ഇക്കാര്യത്തിൽ ഇപ്പോൾ പോലീസ് വരുത്തുന്ന വ്യക്തത എന്താണ് Rahul?
Good evening Sujaya Parvathy. Thodupuzha പുറപ്പുഴയിൽ നിന്നും ഞെട്ടിക്കുന്ന സംഭവമാണ് ഇന്ന് പുറത്തു വന്നത്. പുറപ്പുഴ സ്വദേശിയായിട്ടുള്ള ജോർലിയാണ് ഭർത്താവ് ടോണി മാത്യു നിർബന്ധിച്ച് വിഷം നൽകി കൊലപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം 26-ാം തീയതിയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതായത് ജോർലിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്, ജോർലി ഇപ്പോൾ താമസിക്കുന്ന ഭർത്താവിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് വിഷം ഉള്ളിൽ ചെന്ന് അവശയായ നിലയിലാണ് ജോർലിയെ കണ്ടെത്തുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി മാറ്റുകയായിരുന്നു. ഇതിന് പിന്നാലെ ജോർലിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. അതായത് സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കരിങ്കുന്നം പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. ജോർലി മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് മരണമൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴിയിലാണ് പറയുന്നത്, അതായത് ഭർത്താവായിട്ടുള്ള ഈ ടോണി മാത്യു തന്നെ നിർബന്ധിച്ച് വിഷം കഴിപ്പിക്കുകയായിരുന്നു, അങ്ങനെയാണ് താൻ ഈ വിഷം ഇറക്കേണ്ടി വന്നതെന്ന കാര്യം പറയുന്നത്. ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന സംഭവം മകളായിട്ടുള്ള 13 വയസ്സുകാരിയുടെ തൊട്ട് മുന്നിൽ വെച്ചിട്ടാണ് ഈ ദ്രോഹം ചെയ്തിട്ടുള്ളതെന്നാണ്. മകൾ നോക്കി നിൽക്കുകയാണ് ഭർത്താവ് ഭാര്യയെ, അതായത് ആ കുട്ടിയുടെ അച്ഛൻ അമ്മയെ വിഷം നൽകി കൊലപ്പെടുത്തുന്നതെന്നാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. കുട്ടി അത് പോലീസിനോട് മൊഴിയായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏറെക്കാലമായി ടോണി മാത്യു വീട്ടിൽ മദ്യപിച്ച ശേഷമാണ് എത്തുന്നത്. അതിനുശേഷം ഈ ഭാര്യയെ നിരന്തരമായി മർദ്ദിക്കുകയും അതുകൂടാതെ ഗാർഹിക പീഡനം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പിതാവ് പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവത്തിലാണ് അന്വേഷണം നടത്തിയ ശേഷം ഭർത്താവായിട്ടുള്ള ടോണി മാത്യുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യമാണ് മനസ്സിലാക്കുന്നത്. ജോർലിയുടെ പിതാവ് നൽകിയ പരാതിയിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. ആ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ജോർലി ഏറെക്കാലമായി ഗാർഹിക പീഡനം നേരിട്ടിരുന്നു, കുറേയധികം പണം കടം വാങ്ങിയിരുന്നു, പണം വാങ്ങിയിരുന്നു, ഈ സ്വർണമെല്ലാം തന്നെ പണയം വെച്ചിരുന്നു എന്നുമാണ് പിതാവ് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. എന്താണെങ്കിലും ഒരു മകളുടെ മുന്നിൽ വെച്ചാണ് പിതാവ് തന്റെ ഭാര്യയെ കൊലപ്പെടുത്തി.
അതാണ്, സ്വന്തം കുഞ്ഞിന്റെ മുന്നിൽ വെച്ചാണ് പങ്കാളിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അതാണിപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.